ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ 2025 ഫിസിക്സുമായി ബന്ധപ്പെട്ട നൊബേൽ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പരീക്ഷകളിൽ സ്ഥിരം ചോദ്യമാകുന്ന ഒരു ഏരിയയാണ് ഈ നൊബേൽ സമ്മാനങ്ങൾ എന്ന് പറയുന്നത്. ആദ്യകാലങ്ങളിൽ നോബൽ സമ്മാനവുമായി ബന്ധപ്പെട്ട് ഇന്ന മേഖലയിൽ ആർക്ക് കിട്ടി എന്ന് മാത്രമായിരുന്നു ചോദിച്ചിരുന്നത്. പിന്നീട് അങ്ങോട്ട് ആർക്കൊക്കെ കിട്ടി, എന്ത് കണ്ടുപിടുത്തത്തിനാണ് കിട്ടിയത്, അല്ലെങ്കിൽ ഏത് സംഭാവനയ്ക്കാണ് കിട്ടിയത് എന്ന് ചോദിക്കാൻ വേണ്ടി തുടങ്ങി. ഇപ്പോൾ നിലവിൽ PSC പ്രത്യേകിച്ച് സയൻസുമായി ബന്ധപ്പെട്ട നൊബേൽ സമ്മാനങ്ങളെ പറ്റി ചോദിക്കുമ്പോൾ ആർക്കൊക്കെ കിട്ടി, എന്ത് കണ്ടുപിടുത്തത്തിനാണ് കിട്ടിയത്, ആ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ബേസിക് കാര്യം കൂടി എടുത്തിട്ടിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾ റീസെന്റ് നടന്ന എക്സാം എടുത്ത് നോക്കിയാൽ മതിയടാ. സോ ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ആർക്കൊക്കെ കിട്ടി, സിമ്പിൾ ആയിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഏത് കണ്ടുപിടുത്തത്തിനാണ് കിട്ടിയത്, അല്ലെങ്കിൽ എന്ത് സംഭാവനയ്ക്കാണ് കിട്ടിയത്, അതും വരെ ഓക്കെ. എന്നിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ആ കണ്ടുപിടുത്തമുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ബേസിക് എടുത്തിട്ടിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ്, അല്ല ആഴത്തിലൊന്നും ചോദിക്കില്ല, ഒരു ബേസിക് എടുത്തിട്ടിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്ത് ചെയ്യും, ചോദിക്കും. സോ നമ്മൾ പഠിക്കുമ്പോൾ കോഡ് വെച്ചാണ് നമ്മൾ നോർമലി നൊബേൽ സമ്മാനങ്ങൾ പഠിക്കുക അല്ലേ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്ന വെച്ചാൽ ഓരോ വർഷവും പ്രഖ്യാപിക്കുന്നുണ്ടല്ലോടാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കോഡ് വെച്ച് പഠിക്കാം, അതോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാം. കോഡ് വെച്ച് പഠിക്കാം, അതോടൊപ്പം ഇത് കോഡ് വെച്ചുള്ള ക്ലാസ് തന്നെയാണ്, അതോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൂടി ആഴത്തിൽ കൂടി എന്ത് ചെയ്യാം, പഠിക്കാം. ശരി, അങ്ങനെയാണെങ്കിൽ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ടത് കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ടാ. എനിക്കറിയാം നമുക്ക് എന്താണ് 2025 നോബൽ സമ്മാനത്തെ പറ്റിയാണ് പഠിക്കാൻ വേണ്ടിയുള്ളത്. അതിനു മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയുണ്ട്. അതിവിടെ കിടപ്പുണ്ട് 2025. സോ അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ്, ഫിസിക്സിലെയും കെമിസ്ട്രിയിലെയും നോബൽ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് the Royal Swedish Academy of Science ആണ്. Royal Swedish Academy of Science ആണ് ഫിസിക്സ് കെമിസ്ട്രി രംഗത്തെ നൊബേൽ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്. നമ്മുടെ കോൺസെപ്റ്റ് എന്താണ്? നോബൽ സമ്മാനം ഫിസിക്സിലത്, കെമിസ്ട്രിയിലത്, അതുപോലെ തന്നെ എന്താണ് ലിറ്ററേച്ചറിലത്, അതുപോലെ പീസ് സമാധാനത്തിനുള്ളത്, സാമ്പത്തിക രംഗത്തിലുള്ളത്, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കുന്നത്. ഇതെല്ലാം ഒരേ ഏജൻസിയാണോ പ്രഖ്യാപിക്കുന്നത്? അല്ല, ഇത് ഓരോരോ ആൾക്കാരാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. എന്താണ് അതിന് പിന്നിലെ കഥ? ആ കഥ മനസ്സിലാക്കിയാലേ ഇതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് ക്ലിയർ ആവത്തുള്ളൂ. സോ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ആൽഫർട്ട് നോബൽ എന്ന് പറയുന്ന വ്യക്തി അല്ലെ, ആൽഫർട്ട് നോബൽ എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ നൊബേൽ സമ്മാനങ്ങൾ കൊടുക്കുന്നത്. ആരാണ് ഈ ആൽഫർട്ട് നോബൽ? നമുക്കറിയാം, ഡൈനാമൈറ്റ് പോലുള്ള കാര്യങ്ങളെ കണ്ടുപിടിച്ച ആളാണ് നമ്മുടെ ആൽഫർട്ട് നോബൽ എന്ന് പറയുന്ന വ്യക്തി. സോ ഈ ഡൈനാമൈറ്റ് ഒക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സഹോദരനെ വരെ നഷ്ടപ്പെടുന്നുണ്ട്. സോ അതൊരു കഥയാണ്, അതിലോട്ട് നമുക്ക് പോകണ്ട. അങ്ങനെ നമ്മുടെ ആൽഫർട്ട് നോബൽ ഈ കണ്ടുപിടുത്തമൊക്കെ കണ്ടുപിടിച്ച് അദ്ദേഹം ഭയങ്കര ഫേമസ് ആകുന്നു. ഡൈനാമൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി എക്സ്പ്ലോസീവ് ആയിട്ടുള്ള സാധനമാണ്, നമ്മൾ ആയുധ നിർമ്മാണത്തിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. സോ അപ്പോൾ ഈ ഡൈനാമൈറ്റ് കണ്ടുപിടിച്ച് ഇദ്ദേഹം അങ്ങ് ഹൈലി ഫേമസ് ആകുന്നു, ഹൈലി റിച്ച് ആകുന്നു, നല്ല സമ്പത്തും വരുന്നു, നന്നായിട്ട് ഫേമസും ആകുന്നു. എന്നാൽ അവസാന സമയങ്ങളിൽ ഇദ്ദേഹം മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു ഫേക്ക് ന്യൂസ് കാണുന്നു. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു ഫേക്ക് ന്യൂസ്, അദ്ദേഹം മരിച്ചു എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്യാജമായ വാർത്ത കാണുന്നു. ആ വാർത്തയാണിത്. ആ വാർത്തയിൽ ഇങ്ങനെയായിരുന്നു അവിടെ എഴുതിയിരുന്നത്, the merchant of death is dead. എന്ന് വെച്ചാൽ എന്താണ്? മരണത്തിന്റെ വിൽപ്പനക്കാരൻ മരിച്ചു, അല്ലെങ്കിൽ മരണത്തിന്റെ കച്ചവടക്കാരൻ മരിച്ചു എന്നാണ് എഴുതി വെച്ചിരുന്നത്. സോ ഇത് കണ്ട നമ്മുടെ ആൽഫർട്ടിന് മനസ്സിലായി, അല്ലെങ്കിൽ നമ്മുടെ നൊബേലിന് മനസ്സിലായി, എൻ്റെ മരണത്തിന് ശേഷം, തൻ്റെ മരണത്തിന് ശേഷം ലോകം തന്നെ ഓർക്കാൻ പോകുന്നത് ഇങ്ങനെയായിരിക്കും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വിൽപത്രത്തിൽ ഇങ്ങനെ എഴുതി വെച്ചു: ഞാൻ മെൻഷൻ ചെയ്യുന്ന ചില മേഖലകളിൽ സമഗ്രമായ സംഭാവന അല്ലെങ്കിൽ വളരെ വിലപ്പെട്ട സംഭാവനകൾ നൽകുന്ന ആൾക്കാർക്ക് ഒരു അവാർഡ് നൽകണം, അതിനാവശ്യമായ തുക എൻ്റെ സമ്പാദ്യത്തിൽ നിന്നും എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിൽപത്രത്തിൽ എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ആ സമയത്ത് അദ്ദേഹത്തിന്റെ സമ്പാദ്യം വളരെ വളരെ വലുതാണ്. അപ്പം നമ്മൾ ചിന്തിക്കും, ആ സമ്പാദ്യം തീർന്നു പോയി കാണൂലേ, കുറേ നാളായിട്ട് കൊടുക്കുന്നല്ലേ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സമ്പാദ്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുറേ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചാണ് ഈ അവാർഡ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും വരുമാനം കിട്ടൂലേ? അപ്പോൾ എല്ലാ വർഷവും എന്ത് കൊടുക്കുന്നുണ്ട്? അവാർഡ് കൊടുക്കുന്നുണ്ട്. അതാണ് ബേസിക്കലി മനസ്സിലാക്കേണ്ടത്. സോ അദ്ദേഹം പറഞ്ഞത് ഫിസിക്സ്, അദ്ദേഹം പറഞ്ഞ മേഖലകളാണ് ഫിസിക്സ്, നമ്മുടെ കെമിസ്ട്രി, അതുപോലെ തന്നെ മെഡിസിൻ, അതേപോലെ സമാധാനം, നമ്മുടെ എന്താണ് ലിറ്ററേച്ചർ. ഈ മേഖലകളിൽ പ്രശസ്തിയായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഈ മേഖലകളിൽ നല്ല സംഭാവനകൾ നൽകുന്ന ആൾക്കാർക്ക് അവാർഡുകൾ കൊടുക്കുക എന്ന് പറഞ്ഞതിന് ശേഷം ഇതിൽ ഓരോ മേഖലയിലും അവാർഡുകൾ കൊടുക്കാൻ അല്ലെങ്കിൽ പ്രഖ്യാപിക്കാൻ വേണ്ടി അദ്ദേഹം ഓരോ ഏജൻസികളെയും അദ്ദേഹത്തിന്റെ വിൽപ്പത്രത്തിൽ തന്നെ പറഞ്ഞു വെച്ചു. ക്ലിയർ? അദ്ദേഹം അവിടെ തന്നെ പറഞ്ഞു വെച്ചു, ഇന്ന സാധനം ഇന്ന ആൾക്കാർ തീരുമാനിക്കും, ഇന്ന സാധനം ഇന്ന ആൾക്കാർ തീരുമാനിക്കും എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അതിൽ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി രംഗത്തെ നൊബേൽ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കാൻ അധികാരമുള്ള അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ആരോടാണ്? റോയൽ സ്വീഡിഷ് അക്കാദമി ഓഫ് സയൻസിനോടാണ്. ക്ലിയർ ആയോ? അദ്ദേഹം ഇവരോടാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്, ഫിസിക്സ് കെമിസ്ട്രി രംഗത്തെ നൊബേൽ സമ്മാനം നിങ്ങൾ പ്രഖ്യാപിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ നിലവിൽ Royal Swedish Academy of Science ആണ് ഇത് എന്ത് ചെയ്യുന്നത്, പ്രഖ്യാപിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാം ചിന്തിക്കുന്ന സാർ അഞ്ചെണ്ണേ പറഞ്ഞു, സാർ സാമ്പത്തിക രംഗം എക്കണോമിക്സ് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? നമ്മുടെ ആൽഫർട്ട് നോബൽ പറഞ്ഞ മേഖലകളിൽ, അദ്ദേഹം നൊബേൽ സമ്മാനം കൊടുക്കാൻ പറഞ്ഞ മേഖലകളിൽ ഏതില്ല? സാമ്പത്തിക രംഗം അഥവാ എക്കണോമിക്സ് ഇല്ല. 1968 സെൻട്രൽ ബാങ്ക് ഓഫ് സ്വീഡൻ ആണ് ഇത് ഏർപ്പെടുത്തിയത്. ക്ലിയർ? അപ്പൊ സെൻട്രൽ ബാങ്ക് ഓഫ് സ്വീഡൻ ആണ് ഇതിനുള്ള ഫണ്ട് കൊടുക്കുന്നതുമെല്ലാം. 1968 മുതലാണ് ഇത് എന്ത് ചെയ്തത്, കൊടുത്തു തുടങ്ങിയത്. ഏത്? എക്കണോമിക്സിന് കൊടുത്തു തുടങ്ങിയത്. ക്ലിയർ ആയോ? ക്ലിയർ, പക്ക. സോ അങ്ങനെയാണെങ്കിൽ ഈ Royal Swedish Academy of Science ആണ്, ഞാൻ വീണ്ടും പറയുന്നു, ഫിസിക്സിനും കെമിസ്ട്രി രംഗത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ അനുസരിച്ച് 1901 മുതലാണ് നൊബേൽ സമ്മാനങ്ങൾ കൊടുക്കാൻ തുടങ്ങിയത്. 1901 മുതൽ നോബൽ സമ്മാനങ്ങൾ കൊടുക്കുന്നത് എവിടെ വെച്ചെന്ന് ചോദിച്ചാൽ 1901 എവിടെ വെച്ചാണ് കൊടുത്തത്? സ്റ്റോക്ക്ഹോം. എവിടെ വെച്ചാണ്ടാ? സ്റ്റോക്ക്ഹോം എന്ന് പറയുന്ന സ്ഥലം. എവിടെയാണ് സ്റ്റോക്ക്ഹോം? നമ്മുടെ സ്വീഡനിലാണ്. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ വെച്ച് തന്നെയാണ് നോബൽ സമ്മാനങ്ങൾ കൊടുത്തത് 1901. പക്ഷേ അതിൽ സമാധാനത്തിനുള്ള, പീസിനുള്ള നൊബേൽ സമ്മാനം കൊടുത്തത് എവിടെ വെച്ചാണെന്ന് വെച്ചാൽ അത് നോർവേയിൽ വെച്ചാണ്. എവിടെ വെച്ചാണ്ടാ?
നോർവേയിൽ വച്ചാണ്. സോ നോർമലി ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത്. അന്ന് അദ്ദേഹം ഒരു നാലഞ്ച് ഏജൻസി ഏൽപ്പിച്ചു, അവർ തന്നെയാണ് ഇപ്പോഴും പ്രഖ്യാപിക്കുന്നത്. ആദ്യം എവിടെ വെച്ചാണോ കൊടുത്തത് അവിടെ വെച്ചാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത്, നൊബേൽ സമ്മാനങ്ങൾ കൊടുക്കപ്പെടുന്നത്. സോ നൊബേൽ സമ്മാനങ്ങൾ എല്ലാ നൊബേൽ സമ്മാനം എന്ന് പറയാൻ പറ്റൂല. ബാക്കിയുള്ള എല്ലാ നൊബേൽ സമ്മാനങ്ങളും കൊടുക്കുന്നത് സ്റ്റോക്ക്ഹോമിൽ വെച്ചാണ്. എവിടെ വെച്ചാണ്? സ്റ്റോക്ക്ഹോം, നമ്മുടെ സ്വീഡനിലുള്ള സ്റ്റോക്ക്ഹോമിൽ വെച്ചാണ് ബാക്കിയുള്ള എല്ലാ നൊബേൽ സമ്മാനവും കൊടുക്കുന്നത്. എന്നാൽ പീസ്, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കൊടുക്കുന്നത് എവിടെ വെച്ചാണെന്ന് വെച്ചാൽ അത് നോർവേയിൽ വെച്ചിട്ടാണ്. അതെവിടെയാണ്? നോർവേയിലാണ്. നോർവേയിൽ ഓസ്ലോ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് കൊടുക്കുന്നത്. നോർവേയിലെ ഓസ്ലോ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് കൊടുക്കുന്നത്. ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നോർമലി ഈ നൊബേൽ സമ്മാനങ്ങൾ, അപ്പൊ നിങ്ങൾക്ക് ഈ പോയിന്റ് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ ഓരോന്നും പഠിക്കുമ്പോൾ ആരാണ് പ്രഖ്യാപിക്കുന്നത് എന്ന് കൂടി പഠിക്കുക. ക്ലിയർ ആയോ? ഇപ്പൊ ഫിസിക്സ് കെമിസ്ട്രി ഒരേ ടീമാണ്. എക്കണോമിക്സ് പ്രഖ്യാപിക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ഏതാണ് സാഹിത്യം പ്രഖ്യാപിക്കുമ്പോൾ, മെഡിസിൻ പ്രഖ്യാപിക്കുമ്പോൾ, ഇതൊക്കെ ആരാണ് പ്രഖ്യാപിക്കുന്നത് എന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ശരി. അടുത്ത് നോർമലി ഈ നമ്മുടെ നൊബേൽ സമ്മാനങ്ങൾ പ്രഖ്യാപിക്കുന്നത്, അവാർഡ് പ്രഖ്യാപിക്കുന്നത് ഒക്ടോബർ മാസത്തിലാണ്. എപ്പോഴാണ്ടാ? ഒക്ടോബർ മാസത്തിലാണ്. എന്നിട്ട് ഇത് കൊടുക്കുന്നത് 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 എന്നാണെന്ന് വെച്ചാൽ ഡിസംബർ 10-നാണ്. എന്തുകൊണ്ട് ഡിസംബർ വരെ കാത്തിരുന്ന് ഡിസംബർ 10-ന് കൊടുക്കുന്നു? അന്നാണ് നമ്മുടെ ആൽഫ്രഡ് നോബലിന്റെ ഡെത്ത് ആനിവേഴ്സറി. ആൽഫ്രഡ് നോബലിന്റെ ഡെത്ത് ആനിവേഴ്സറി. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ ആദ്യമായി കൊടുത്തു തുടങ്ങിയത് എന്നാണ്? 1901-ലാണ്. അദ്ദേഹം മരിച്ചതിന് 5 വർഷങ്ങൾക്ക് ശേഷമാണ്. അദ്ദേഹം മരിച്ചതിന് 5 വർഷങ്ങൾക്ക് ശേഷം 1901-ലാണ് കൊടുത്തു തുടങ്ങുന്നത്. എവിടെ വെച്ചാണ് കൊടുത്തു തുടങ്ങിയത്, അല്ലെങ്കിൽ എവിടെ വെച്ചാണ് ഈ നൊബേൽ സമ്മാനം കൊടുക്കുന്നതെന്ന് വെച്ചാൽ എന്തെന്ന് പറയണം? സ്റ്റോക്ക് ഹോം എന്ന് എന്ത് ചെയ്യണം, പറയണം. എവിടെയാണ് സ്റ്റോക്ക് ഹോം? സ്വീഡനിലാണ്. ഇനി എന്നാൽ ഇവിടെ പീസ്, സമാധാനത്തിനുള്ള സാധനം കൊടുക്കുന്നത് എവിടെ വെച്ചാണെന്ന് വെച്ചാൽ അത് നോർവേയിലാണ്. അതെവിടെയാണ്? നോർവേയിലാണ്. 1968 മുതലാണ് സാമ്പത്തിക ശാസ്ത്രത്തിന് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയത്. അത് സ്വീഡന്റെ സെൻട്രൽ ബാങ്കാണ് കൊടുക്കുന്നത്. ക്ലിയർ ആണേ നിങ്ങൾക്ക്? ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി നമുക്ക് നമ്മുടെ നേരെ ഇതിലോട്ട് എന്ത് ചെയ്യാം, പോകാം. നമ്മുടെ 2025-ൽ നൊബേൽ സമ്മാനത്തിലോട്ട് പോവാം. ഓക്കെ, ശരി. എടാ, 2025-ല് നൊബേൽ സമ്മാനം കിട്ടിയത് മൂന്ന് ആൾക്കാർക്കാണ്. ആർക്കൊക്കെയാണ്? മൂന്ന്. ഫിസിക്സിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഫിസിക്സിൽ കിട്ടിയത് മൂന്ന് ആൾക്കാർക്കാണ്. ആരൊക്കെ? ഈ കോഡൊക്കെ പഠിക്കണമെങ്കിൽ ഫസ്റ്റ് അവരുടെ പേര് അഞ്ചാറ് പ്രാവശ്യം പറയുക, എങ്കിലേ കിട്ടുള്ളേ. First John Clarke. John Clarke. Clear? നിങ്ങൾ ക്ലർക്ക് എന്ന് പഠിച്ചു വെച്ചാലും കുഴപ്പമൊന്നുമില്ല. John Clarke. അടുത്തത് Michael H Devoret. Michael H Devoret. അടുത്ത് നോക്കിക്കോ, ഡെവോറൈറ്റ് എന്നല്ല, ഡെവോറെറ്റ് എന്നാണ് പറയുന്നത്. Michael H Devoret. അടുത്തത് John M Martinis. John M Martinis. ഒരു പ്രാവശ്യം എന്നോട് പറയണേടാ, എനിക്കും വായിക്കാനൊക്കെ വളരെ പാടായിട്ടുള്ള പേരുകളാണ്. ചിലപ്പോൾ ഞാനും വായിക്കുമ്പോൾ തെറ്റിപ്പോകും. അതാണ് സത്യം. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അതാണ് സത്യം. നമുക്ക് എപ്പോഴും തെറ്റിപ്പോകുന്ന പേരുകളാണ്. John Clarke, John Clarke. അടുത്തത് ഡെവോററ്റ്, ഡെവോററ്റ്, അങ്ങനെ പഠിച്ചാൽ മതി. Devoret, Michael H Devoret, Devoret. അടുത്തത് മാർട്ടിനീസ്, അടുത്തത് മാർട്ടിനീസ്. ഒരു പ്രാവശ്യം കൂടെ പറയും, ഒരു പ്രാവശ്യം കൂടെ പറയും. നമുക്ക് സെറ്റ് ആക്കാം, ഈ ക്ലാസ്സോടുകൂടി സെറ്റ് ആക്കാം. ഒരു പ്രാവശ്യം പറയടാ. ക്ലാർക്ക്. ആരാണ്? ക്ലാർക്ക്. അടുത്തത് ഡെവോററ്റ്. അടുത്ത ആരാണ്? ഡെവോററ്റ്. അടുത്തത് മാർട്ടിനീസ്, അടുത്തത് മാർട്ടിനീസ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പോ ഇവർക്ക് ഏത് മേഖലയിലാണ് കിട്ടിയത്? വളരെ ഇമ്പോർട്ടന്റ് ആണ്.
Macroscopic quantum mechanics tunnelling. Macroscopic അങ്ങനെ തന്നെ പഠിക്കണം. മൈക്രോസ്കോപ്പിക് ഉണ്ട്, മാക്രോസ്കോപ്പിക് ഉണ്ട്. മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിനും എനർജി ക്വാണ്ടൈസേഷൻ ഇൻ ഇലക്ട്രിക് സർക്യൂട്ടിലുമാണ്. സോ നിങ്ങൾക്ക് ഈ കിടക്കുന്ന ഒന്ന് രണ്ട് വാക്കുകളുണ്ട്. ആ വാക്കുകൾ നിങ്ങൾക്ക് പാടായിട്ട് തോന്നും. ആ വാക്കുകളെ ഞാൻ എന്ത് ചെയ്യാം, എളുപ്പമാക്കി തരാം. അതിനെപ്പറ്റി ഞാൻ പറയുന്നുണ്ട്. എന്താണ് മെക്കാനിക് ടണൽ എന്നും എന്താണ് എനർജി ക്വാണ്ടൈസേഷൻ എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. സോ ആദ്യം നമുക്ക് ഇത് കോഡിലൂടെ ഒന്ന് സെറ്റ് ആക്കാം. ജസ്റ്റ് ഇവിടെ പേരൊന്ന് സെറ്റ് ആക്കാം. സോ എടാ, ഇതിന്റെ കോഡ് ഇതാണ്. ഇതിന്റെ കോഡ് ഞാൻ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത്. ആദ്യം ഇവരുടെ പേര് മാത്രം പഠിക്കാനുള്ള കോഡ്, അതിനുശേഷമാണ് ഇവർക്ക് കിട്ടിയതും കൂടെ ഉൾപ്പെടെയുള്ള പഠിക്കാനുള്ള കോഡ്. സോ ഇതിന്റെ ഒരു എക്സ്പാൻഡഡ് വെർഷനാണ് ഈ കിടക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ 18 വയസ്സിന് മുകളിലോട്ടുള്ള പിള്ളേരാണ്. 10, 20, 21 വയസ്സൊക്കെ കുറഞ്ഞ ആൾക്കാരാണ് നമ്മൾ. 20, 21 കുറവായിരിക്കും. ഈ ബാക്കിയാണ് 10, 25, 26 വയസ്സായ ആൾക്കാരായിരിക്കും കൂടുതലും ക്ലാസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ 18-ന് മുകളിലോട്ടുള്ള ആൾക്കാർ. സോ നമുക്ക് വാക്കുകളെന്നൊക്കെ നമുക്കറിയാം, പഠിത്തം പഠിക്കാനുള്ള പരിപാടിയാണ്. സോ അവിടെ വേറെ ഒന്നും ആലോചിച്ച് കൂട്ടരുത്. നോക്ക്, കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ക്ലർക്ക് ഡെബോറ എന്ന് ഓർത്തു വയ്ക്കുക. കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ക്ലർക്കായ ഡെബോറ. അത്രയും മതി, അത്രയും മതി. എന്താണ്? കോണ്ടം വാങ്ങാൻ എവിടെ പോയ? മാർക്കറ്റിൽ പോയ ക്ലർക്കായ ഡെബോറ. തീർന്നു, പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. കോണ്ടം വാങ്ങാൻ ക്വാണ്ടം മെക്കാനിക്സിനാണ് കിട്ടുന്നത്. അതാദ്യം പഠിക്കുക. അടുത്ത മാർക്കറ്റിൽ പോയ, ആ മാർക്കറ്റിൽ നിന്ന് നമ്മൾ മാർട്ടിനീസിനെ എടുക്കണം. എന്താണ്? മാർട്ടിനീസിനെ എടുക്കണം. മാർക്കറ്റ് എന്ന് പഠിച്ചു വെച്ചാൽ മതി, മാർട്ടിനീസ് എന്ന് കിട്ടിക്കോളും ഓപ്ഷനിൽ. മാർട്ടിനീസ് പോയ ക്ലർക്കായ, ക്ലർക്ക് എന്താണ്? ക്ലാർക്ക് അല്ലേ? ക്ലാർക്ക്. ഡെബോറ, ഡെബോറ എന്ന് വെച്ചാൽ ഡെവോററ്റ്, ഡെവോററ്റ്. ഡെബോറ എന്ന് പഠിച്ചാൽ നമ്മൾ കേൾക്കുന്നില്ലേ? ഡെബോറ, ഡെബോറ സ്ഥിരം കേൾക്കുന്നൊരു പേരല്ലേ? അപ്പോൾ ഡെവോററ്റ് എന്താണ്? ഡെവോററ്റ്. കഴിഞ്ഞേ കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ക്ലർക്കായ ഡെബോറ എന്ന് മാത്രം പഠിച്ചു വെച്ചാൽ മതി. ഒന്നും കൂടെ, കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ക്ലർക്കായ ഡെബോറ എന്ന് പഠിക്കുക. അപ്പൊ മാർക്കറ്റിൽ നിന്ന് മാർട്ടിനീസ് കിട്ടും, ക്ലർക്കിൽ നിന്ന് ക്ലാർക്ക് കിട്ടും. ഡെബോറ, ഡെബോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെവോററ്റ് അല്ലെങ്കിൽ ഡെബോററ്റ് എന്ന് പഠിച്ചു വെച്ചാലും മതി. ക്ലിയർ? എടാ, ഇനി ഇവരെ തരുമ്പോഴേ ഇതിൽ ആരാണ് ഉൾപ്പെടാത്തത് എന്നായിരിക്കും ചോദിക്കുക. അവിടെ നിങ്ങൾക്ക് ഫിസിക്സിനെ ചോദിക്കുമ്പോൾ കെമിസ്ട്രിയിലെ ഒരാളായിരിക്കും കിടക്കുക. ക്ലിയർ? അങ്ങനെ നമുക്ക് നോബൽ സമ്മാനം കിട്ടിയ ആൾക്കാർ തന്നെയായിരിക്കും എന്ത് ചെയ്യുക, കിടക്കുക. അല്ലെങ്കിൽ ഇതിപ്പോ 2025-ലല്ലേ, അല്ലെങ്കിൽ 2024-ൽ നോബൽ സമ്മാനം കിട്ടിയ ഒരാളായിരിക്കും മറ്റൊരു ഓപ്ഷനായിട്ട് എന്ത് ചെയ്യുക, തരാനുള്ള സാധ്യത. അപ്പൊ നിങ്ങൾ ഈ കോഡ് മാത്രം പഠിച്ചു വെച്ച് നോക്കിയാൽ മതി. സിമ്പിളി അത് എന്ത് ചെയ്യും, കിട്ടും. അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയുന്നു, കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ക്ലർക്കായ ഡെബോറ. അപ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് വാങ്ങാൻ മാർക്കറ്റിൽ പോയ, അതാണ് എന്ത്? മാർട്ടിനീസ്. ക്ലർക്കായ, ക്ലർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ക്ലാർക്കാണ്, ജോൺ ക്ലാർക്കാണ്. ഡെബോറ എന്ന് വെച്ചാൽ ഡെവോററ്റ്. ക്ലിയർ ആയോ? ഡെബോറ ഡെവോററ്റ് കിട്ടിക്കോളും, അത്രയും മാത്രം മതി. ഓക്കെ അല്ലേ? സോ ഇനി ഈ കോഡിന്റെ എക്സ്പാൻഡഡ് വെർഷൻ ആണ് ഈ കിടക്കുന്നത്. അത് പഠിക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ കാര്യങ്ങളെ പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് അറിയണം, ജസ്റ്റ് ഒന്ന് അറിയണം. ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
സോ നോക്കിക്കോ, എന്താണ് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ശ്രദ്ധിച്ച് കേൾക്കണേടാ. ഫസ്റ്റ് ഇവർക്ക് എന്തിനൊക്കെയാണ് കിട്ടിയത്? Macroscopic mechanic tunnelling, quantum mechanic tunnelling. ഇനി നിങ്ങൾ അങ്ങോട്ട് പലയിടത്തും വായിക്കാൻ പോവുക, മെക്കാനിക് ടണലിംഗ് എന്ന് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ക്വാണ്ടം മെക്കാനിക് ടണലിംഗ് എന്നായിരിക്കും. അങ്ങനെ പഠിച്ചാൽ പോരാ, മാക്രോസ്കോപ്പിക് എന്ന് തന്നെ പഠിക്കണം. Macroscopic quantum mechanic tunnelling. അതേപോലെ മറ്റൊരു വാക്ക് ഇവിടെ എന്താണ്? എനർജി ക്വാണ്ടൈസേഷൻ എന്നൊരു വാക്കില്ലേ, അല്ലെങ്കിൽ എനർജി ക്വാണ്ടൈസേഷൻ എന്നൊരു വാക്കില്ലേ, നമ്മൾ ക്വാണ്ടൈസേഷൻ എന്നാണ് പറയാറുള്ളത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ട് കാര്യങ്ങളെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഫസ്റ്റ് ടണലിംഗ് എന്നൊരു വാക്കുണ്ട് അല്ലേ? ടണലിംഗ് എന്താണ് ഈ ടണലിംഗ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫസ്റ്റ് ടണലിംഗ് എന്ന വാക്കല്ലേ ഫസ്റ്റ് കിടക്കുന്ന എന്താണ്? ടണലിംഗ് ആണ്. സോ ടണലിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ലടാ, ക്വാണ്ടം ടണലിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയെ പറ്റിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഉഡായിപ്പാണേ പറഞ്ഞു തരുന്നത്, പക്ക ഉഡായിപ്പാണേ കാര്യമാണ്. പക്ഷെ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഉഡായിപ്പ് വഴിയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. എടാ സിമ്പിളി പറഞ്ഞാൽ ഇവിടെ ഒരു മലയുണ്ടെന്ന് വിചാരിക്കാം. ക്ലിയർ? ഒരു മല. ഇത് എ എന്ന് പറയുന്നൊരു പോയിന്റ്, ഇത് ബി എന്ന് പറയുന്നൊരു പോയിന്റ്. എനിക്ക് എൻ്റെ കയ്യിലൊരു പന്തുണ്ട്, ഒരു ബോളുണ്ട്. ഈ ബോളിനെ എയിൽ നിന്ന് ബിയിലെത്തണം. എങ്ങനെയായിരിക്കും എത്തുക? ദാ ഇങ്ങനെ ആയിരിക്കത്തില്ലേ ഈ ബോൾ പോകാൻ വേണ്ടി പോകുന്നത്? ഇത് ഇങ്ങനെ ആയിരിക്കില്ലേ പോകാൻ വേണ്ടി പോകുന്നത്? എയിൻ്റെ ബിയുടെ ഇടയിൽ മലയുണ്ടെന്ന് വിചാരിക്കും, ഒരു ഒബ്സ്റ്റക്കിൾ, തടസ്സമുണ്ട്. അപ്പോൾ എയിൽ നിന്ന് ബിയിലോട്ട് ഇങ്ങനെയല്ലേ അതിന് പോകാൻ വേണ്ടി പറ്റുള്ളൂ. ക്ലിയർ? ഇതാണ് നോർമലി നമ്മൾ പോകുന്ന വഴി അല്ലേ? നമ്മൾ നോർമൽ ഫിസിക്സിലും എന്തിലാവട്ടെ നോർമലി പോകുന്ന വഴി. എന്നാൽ നമ്മൾ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ സാധനം, ഈ ബോൾ ഒരു ടൈനി പാർട്ടിക്കിളാണെന്ന് വിചാരിക്കുക. എന്ന് വെച്ചാൽ ചെറിയ ഒരു ആറ്റം അല്ലെങ്കിൽ ഇലക്ട്രോൺ പോലുള്ള ഒരു ചെറിയ സാധനമാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇവൻ ഇതുവഴി ഒരു മാജിക്കൽ ടണൽ ഉണ്ടാക്കി ഇപ്പുറത്തോട്ട് വരും, എയിൽ നിന്ന് ബിയിലോട്ട് എത്തും. ക്ലിയർ? ഞാൻ പറഞ്ഞത് ഫ്രണ്ടിൽ ഒരു തടസ്സമുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ്റെ കയ്യിൽ ഒരു ബോൾ എടുത്തെറിഞ്ഞാൽ ബോൾ ബൗൺസ് ചെയ്ത് തിരിച്ചു വരും. എന്നാൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഇലക്ട്രോൺ പോലുള്ള സാധനങ്ങൾ ഇതുവഴി തുളച്ച് അപ്പുറത്തോട്ട് വരും, ഇതുവഴി അപ്പുറത്തോട്ട് എന്ത് ചെയ്യും, വരും. അപ്പോൾ ഒരു മാജിക്കൽ ടണൽ ക്രിയേറ്റ് ചെയ്താണ് എന്ത് ചെയ്യുന്നത്, ഒരു തുരങ്കം ക്രിയേറ്റ് ചെയ്ത് അപ്പുറത്തോട്ട് വരുന്നു എന്ന് സങ്കല്പിക്കാം. ഇതിനെയാണ് നമ്മൾ നോർമലി ടണലിംഗ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയോ? ഇത് മൈക്രോ ആയിട്ടുള്ള സാധനങ്ങളാണ് നടക്കുന്നത്. ക്ലിയർ? അത്ര ചെറുതായിട്ടുള്ള പാർട്ടിക്കിൾസിലാണ് നടക്കുന്നത്. ഇനി എന്താണ് എനർജി ക്വാണ്ടൈസേഷൻ എന്ന് ചോദിച്ചാൽ, എനർജി ക്വാണ്ടൈസേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നുമില്ല, അത് എനർജി ഒരു പർട്ടിക്കുലർ ലെവലിലായിരിക്കും എക്സിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ്. ജമ്പ് ചെയ്ത് പോകുമ്പം ഒരു നിങ്ങൾ എപ്പം നോക്കിയാലും ഒരു പർട്ടിക്കുലർ ലെവലിലായിരിക്കും എനർജി കാണുക എന്ന് പറയുന്നതാണ് എനർജി ക്വാണ്ടൈസേഷൻ എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഞാൻ അതും എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഫോർ എക്സാമ്പിൾ, ഇവിടെ കുറച്ച് സ്റ്റെപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. ഇത് കുറച്ച് സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് നിങ്ങൾ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഒന്നാമത്തെ പടി, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, നാലാമത്തത്, അങ്ങനെ പോകും. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഒന്നാമത്തെ സ്റ്റെപ്പ് കയറും, അതിനുശേഷം രണ്ടാമത്തെ കയറും, അതിനുശേഷം മൂന്നാമത്തെ കയറും, അല്ലേ? അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് സ്റ്റെപ്പിൽ നിൽക്കുന്നു എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ രണ്ടിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ മൂന്നാമത്തെ സ്റ്റെപ്പിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നാലാമത്തെ സ്റ്റെപ്പിൽ നിൽക്കുന്നു. അല്ലാതെ നിങ്ങൾ 1.5 നിൽക്കുന്നു, 2.42 നിൽക്കുന്നു, അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എപ്പോഴും അവിടെ ഒരു പർട്ടിക്കുലർ ലെവൽ കാണും. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കടാ, ഒരു ക്ലൈൻഡ് ആയിട്ടുള്ള ഇങ്ങനത്തെ ഒരു സാധനം, ഓക്കെ, പടിയൊന്നുമല്ല, ക്ലേ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിൽ കയറാൻ, ഈ മല കയറാനാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, 1.2 മീറ്റർ നിൽക്കാം, 2.4 നിൽക്കാം അല്ലേ? അപ്പോൾ അവിടെ ഒരു സ്പെസിഫിക്കേഷൻ പറയാൻ വേണ്ടി പറ്റൂല. എന്നാൽ ഇപ്പുറത്തെ സൈഡിൽ ചോദിക്കുമ്പോൾ നിങ്ങളൊരു പർട്ടിക്കുലറിലല്ലേ നിൽക്കുന്നത്, ഒരു പർട്ടിക്കുലർ ലെവലിലല്ലേ നിൽക്കുന്നത്. ഇതാണ് എനർജി ക്വാണ്ടൈസേഷൻ എന്ന് നമ്മൾ സിമ്പിളി എന്ത് ചെയ്യുന്നത് പറയുന്നത്. എനർജി ഒരു പർട്ടിക്കുലർ ലെവലായിരിക്കും. ക്ലിയർ? ഒരു രണ്ടായിരിക്കാം, മൂന്നായിരിക്കാം, ഒരു പോയിന്റ് കാണും. ക്ലിയർ? ആ പോയിന്റ് അടുത്ത പോയിന്റ്, ആ പോയിന്റ് അടുത്ത പോയിന്റ്, അങ്ങനെ ഒരു പർട്ടിക്കുലർ പോയിന്റ് കാണാം. ക്ലിയർ ആയോ? അപ്പോൾ എനർജി ക്വാണ്ടൈസേഷനും അതേപോലെ ഈ ടണലിങ്ങും ഒക്കെ നടക്കുന്നത് ക്വാണ്ടം മെക്കാനിക്സിലാണ്. ഏതാണ്? ക്വാണ്ടം മെക്കാനിക്സിലാണ് ഇത് നോർമലി നടക്കുന്നത്. എന്താണ് ഈ ക്വാണ്ടം മെക്കാനിക്സ് അല്ലെങ്കിൽ ക്വാണ്ടം സയൻസ്? വളരെ ടൈനി പാർട്ടിക്കിൾസ് അല്ലേ? അതായത് ഇലക്ട്രോൺ ലെവലിൽ, അതിനേക്കാൾ അറ്റോമിക് ലെവലിലൊക്കെ ആയിരിക്കും ഇത് എന്ത് ചെയ്യുക, നടക്കുക. ക്ലിയർ ആയോ? അതായത് ക്വാണ്ടം എന്ന് വെച്ചാൽ വളരെ ചെറുതിനെയാണ് നമ്മൾ ക്വാണ്ടം എന്നൊക്കെ പറയുന്നത് അല്ലേ? പാക്കറ്റ് ഓഫ് എനർജി നമ്മൾ ക്വാണ്ടം എന്ന് പറയാറുണ്ട്. സോ അപ്പോൾ വളരെ ചെറുതായിട്ടുള്ള കാര്യങ്ങളിലാണ് ഇത് എന്ത് ചെയ്യുക നടക്കുന്നത്, മൈക്രോ ലെവലിലാണ് ഇത് നടക്കുന്നത്. ക്ലിയർ ആയോ? എന്നാൽ നമ്മുടെ സയന്റിസ്റ്റുകളല്ലേ ഇത് കിട്ടിയ ക്ലർക്കും ഡെവോററ്റൊക്കെ ഇല്ലേ, പുള്ളിക്കാരന്മാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന്മാർ കണ്ടുപിടിക്കുന്നു ഇത് മാൻമെയ്ഡ് ആയിട്ടുള്ള ഈ ഇത്രയും മൈക്രോ ലെവലിൽ നടക്കുന്ന സാധനം മാൻമെയ്ഡ് ആയിട്ടുള്ള മാക്രോസ്കോപ്പിക് ഇലക്ട്രിക് സർക്യൂട്ടിൽ നടക്കും എന്ന് അവരെന്ത് ചെയ്യുന്നു, കണ്ടുപിടിക്കുന്നു. ക്ലിയർ? അതായത് മാൻമെയ്ഡ് മനുഷ്യനിർമ്മിതമായിട്ടുള്ള മാക്രോസ്കോപ്പിക്, മൈക്രോയിൽ നടന്ന മൈക്രോ എന്ന് വെച്ചാൽ ചെറുതാണ്, അത് മാക്രോസ്കോപ്പിക് ഇലക്ട്രിക് സർക്യൂട്ടിൽ നടക്കുമെന്ന് അവർ കണ്ടുപിടിക്കുന്നു. സോ അവരെ കണ്ടുപിടിച്ച കഥയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവിടെ ഒരു പേരുണ്ട്. ഓക്കെ, അവിടെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാൻ വേണ്ടിയുണ്ട്. ഓക്കെ, സോ നോക്കിക്കോളാം. ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പണ്ട് നടന്നൊരു കഥയാണ്. ഫസ്റ്റ് ഇവരിത് കണ്ടുപിടിക്കുന്ന 1980-കളിലാണ്. 1980-കളിൽ കണ്ടുപിടിച്ചതിനാണ് അവർക്ക് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, സമ്മാനം കിട്ടുന്നത്. 80-കളിൽ നടന്ന കഥയാണ് ഞാൻ ഈ പറയുന്നത്. സോ ഫസ്റ്റ് ഇവർ ഒരു ഇലക്ട്രിക് സർക്യൂട്ട് ഉണ്ടാക്കുന്നു. എന്തുണ്ടാക്കുന്നു? ഒരു ഇലക്ട്രിക് സർക്യൂട്ട് ഉണ്ടാക്കുന്നു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പോൾ ഇലക്ട്രിക് സർക്യൂട്ട് ഇവരെങ്ങനെയാണ് ഉണ്ടാക്കിയത് നോക്കിക്കോണേടാ. രണ്ട് കണ്ടക്ടേഴ്സ് എടുക്കുന്നു. രണ്ട് കണ്ടക്ടേഴ്സ്. ഇത് രണ്ടും എന്താണ്? കണ്ടക്ടേഴ്സ് ആണ്. നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ ചാലകം എന്ന് പറയും അല്ലേ? കടത്തി വിടും, കടത്തി വിടും. ഇവർ രണ്ടും രണ്ട് കണ്ടക്ടേഴ്സ് എടുക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ അവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ അവരൊരു ഇൻസുലേറ്റർ വയ്ക്കുന്നു. കളർ മാറ്റാമേ, എല്ലാ കളറും കൂടെ സെയിം ആയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കയ്യിൽ നിന്ന് പോകും. സോ ഇവർ ഇതിൻ്റെ ഇടയിൽ ഒരു ഇൻസുലേറ്റർ വയ്ക്കുന്നു. സോ ഇൻസുലേറ്റർ എന്താണ്? കുജാലകം അല്ലേ? അതായത് എന്ത് ചെയ്യൂല, കടത്തി വിടില്ല. ഒരു ഇൻസുലേറ്റർ വയ്ക്കുന്നു. സോ നോർമലി നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടെ നിന്ന് വരുന്ന, എന്നിട്ട് ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കടത്തിവിടും. അപ്പൊ ഇവിടെ നിന്ന് വരുന്ന സാധനം ഇത് കുജാലകമായിട്ട് ഇത് കടത്തിവിടും, ഇപ്പുറത്തോട്ട് പോകും, ഇപ്പുറത്തെത്തിയാൽ അതും എന്ത് ചെയ്യും, കടത്തിവിടും. പക്ഷെ നടുക്കൊരു ഇൻസുലേറ്റർ, ഒരു ടൈനിയാണ്, ഭയങ്കര കട്ടിയുള്ളതല്ല, ഒരു ടൈനി ആയിട്ടുള്ള ഒരു ചെറിയ നേർത്ത കുജാലകമാണ് എടുത്തത്, അഥവാ നേർത്ത ഇൻസുലേറ്ററാണ് എടുത്തത്. അങ്ങനെയാണെങ്കിൽ ഇത് ഇപ്പുറത്തോട്ട് പോവോ? ഇല്ല, ഇത് ഇൻസുലേറ്റർ അല്ലേ, കടത്തിവിടില്ല, തട്ടി എന്ത് ചെയ്യും, നിൽക്കും. പക്ഷേ ഈ ഒരു പരിപാടിയിൽ നോർമലി ഇതാണ് നടക്കേണ്ടത്. ഇനി ഈ ഒരു പോയിന്റിനെ ഇതിനെ നമ്മൾ പറയുന്നതാണ് ജോബ്സൺ ജംഗ്ഷൻ എന്ന് പറയും, അല്ലെങ്കിൽ ജോസഫ്സൺ പോയിന്റ് എന്ന് എന്ത് ചെയ്യും? വിളിക്കും. ഓക്കെ, എന്തെന്ന് വിളിക്കൂടാ? ജോസഫ്സൺ ജംഗ്ഷൻ അഥവാ ജോസഫ്സൺ പോയിന്റ് എന്ന് നമ്മൾ അതിനെ എന്ത് ചെയ്യും? വിളിക്കും. ക്ലിയർ ആയോ? സോ അപ്പൊ നോക്കിക്കോ, ഇതാണ് നമ്മുടെ പരിപാടി. അപ്പൊ നോർമലി ഈ ഇലക്ട്രിസിറ്റി വരുമ്പോഴത്തേക്കും ഈ പോയിന്റ് കടന്നു പോകാൻ പാടില്ല, കാരണം ഇതെന്താണ്? കുജാലകമാണ്. എന്നാൽ വളരെ ടൈനി ആയിട്ടുള്ള പാർട്ടിക്കിൾസിനെ നമ്മൾ കടത്തിവിടുന്ന സമയത്ത് ഇത് ഇവിടെ നിന്ന് വന്ന് ഇതിനെയും കടന്ന് ഇപ്പുറത്തോട്ട് എന്ത് ചെയ്യും? പോകും. ക്ലിയർ? നോർമലി വന്നാൽ ഇതിൻ്റെ ഇടയിൽ ഒരു ഇൻസുലേറ്റർ വെച്ചിട്ടുള്ളതുകൊണ്ട് തട്ടി അപ്പുറത്ത് പോകാൻ വേണ്ടി പാടില്ല. എന്നാൽ ഇവിടെ ഇത് വരുന്നു, വന്നിട്ട് ഇൻസുലേറ്ററും കടന്ന് എന്ത് ചെയ്യുന്നു? അപ്പുറത്തേക്ക് പോകുന്നു. ക്ലിയർ ആയോ? സോ ഇവിടെ ഒരു ടണലല്ലേ ക്രിയേറ്റ് ആയത്? ആലോചിച്ച് നോക്ക്, ഇവിടെ ഒരു ടണൽ ക്രിയേറ്റ് ആയല്ലേ പോയുന്നത്? അപ്പൊ ഇത് ടണലിംഗ് അല്ലേ? ഇതെന്താണ്? ടണലിംഗ് ആണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഓക്കെ. ഈ സർക്യൂട്ട് ഇത് കണ്ടുപിടിക്കുന്നത് 1960കളിലാണ്. ഇത് കണ്ടുപിടിക്കുന്നത് 1960കളിലാണ്. 1960കളിൽ ഇത് കണ്ടുപിടിച്ചത് മൈക്രോ ലെവലിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ എന്നാണ് കണ്ടുപിടിച്ചത്. മൈക്രോ ലെവലിലാണ് ഇത് നടക്കുന്നത്, വളരെ ടൈനി പാർട്ടിക്കിൾസ് മൈക്രോ ലെവലിലാണ് ഇത് നടക്കുന്നത് എന്ന് പറഞ്ഞാണ് ഇത് എന്ത് ചെയ്യുന്നത്? കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെ പാർട്ടിക്കിൾസ് ഇങ്ങനെ കടന്ന് ഇപ്പുറത്തോട്ട് പോകില്ലേ, ഇതിനെ നമ്മൾ എന്താണ് ജോസഫ്സൺ എഫക്റ്റ് എന്ന് വിളിക്കും. ജോസഫ്സൺ എഫക്റ്റ് എന്ന് നമ്മൾ ഇതിനെ എന്ത് ചെയ്യാറുണ്ട്? വിളിക്കാറുണ്ട്. അത്ര ആഴത്തിലോട്ട് നിങ്ങൾ പോകണ്ട. സോ ജോസഫ്സൺ ജംഗ്ഷൻ അഥവാ ജോസഫ്സൺ കണ്ടക്ടർ അല്ലെങ്കിൽ ജോസഫ്സൺ സർക്യൂട്ട് ക്രിയേറ്റ് ചെയ്തു എന്ന് എന്ത് ചെയ്യുക? മനസ്സിലാക്കുക. സോ ഇത് കണ്ടുപിടിക്കുന്ന 1960കളിലാണ്. അപ്പോൾ കണ്ടുപിടിച്ചത് എന്താണ്? മൈക്രോ ലെവലിലല്ലേ ഇത് പോവുള്ളൂ. എന്നാൽ നമ്മുടെ ഈ മൂന്നാൾക്കാരില്ലേ, ഇവര് 1980കളിൽ ഇതിനെ റീക്രിയേറ്റ് ചെയ്യുന്നു. മാക്രോ ലെവലിൽ എന്ത് ചെയ്യുന്നു? റീക്രിയേറ്റ് ചെയ്യുന്നു. ക്ലിയർ? ഇത് അന്ന് 1960കളിൽ മൈക്രോ ലെവലിലാണ് പറഞ്ഞിരുന്നത്. 1980കളിൽ 84ലൊക്കെയാണ് ഇവരിതിനെ, നമ്മുടെ ഈ മൂന്നാൾക്കാർ അന്ന് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്തിരുന്നത്, ഇവരിതിനെ മാക്രോ ലെവലിൽ എന്ത് ചെയ്യുന്നു? റീക്രിയേറ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് മാക്രോ എന്ന് നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നത്? ആദ്യം പഠിക്കുന്നത്. നമ്മളിവിടെ കണ്ടുപിടുത്തങ്ങളെ പഠിച്ച സമയത്ത് പഠിച്ച ഓർമ്മയില്ലേ? മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക് ടണലിംഗ് എന്ന് നമ്മൾ പഠിച്ചില്ലേ? ക്ലിയർ? മനസ്സിലായോ നിങ്ങൾക്ക്? Macro level quantum mechanic tunnelling എന്നല്ലേ പറഞ്ഞത്? സോ മാക്രോ ലെവലാണ്. ക്ലിയർ? ശരി, അങ്ങനെയാണെങ്കിൽ കിട്ടി. ഇനി ഇവർ ഈ സർക്യൂട്ട് റീക്രിയേറ്റ് ചെയ്ത്, അത് മാക്രോ ലെവലിൽ റീക്രിയേറ്റ് ചെയ്ത സമയത്ത്, മാൻമെയ്ഡ് ആണ് നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന പരിപാടി. സോ മാക്രോ ലെവലിൽ റീക്രിയേറ്റ് ചെയ്ത സമയത്ത് ഇവർ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു. അവിടെ ഇങ്ങനെ ഒരു ലെവലിൽ ഒരു എന്താണ് ഇലക്ട്രിക് സർക്യൂട്ടാണ് ഇവർ റീക്രിയേറ്റ് ചെയ്തത്. ചെയ്ത സമയത്ത് ഇവർക്കൊരു കാര്യം മനസ്സിലായി, ഇവിടുത്തെ എനർജി ലെവല് ക്വാണ്ടൈസൈഡ് ആണ്. എന്ന് വെച്ചാൽ എന്താണ്? ഓരോ പർട്ടിക്കുലർ ലെവലിന് എന്ത് ചെയ്യും? കീപ്പ് ചെയ്ത് പോകും. ക്ലിയർ ആണേ നിങ്ങൾക്ക്? അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ഇവരുമായി ബന്ധപ്പെട്ട്. ഒന്ന് മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക് ടണലിങ്ങും energy quantization in electric circuit. ആ ഇലക്ട്രിക് സർക്യൂട്ടിൽ എനർജി ക്വാണ്ടൈസ്ഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ്? ഇങ്ങനെ പർട്ടിക്കുലറിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? പോകുന്നത്. ക്ലിയർ? ഒരു പർട്ടിക്കുലർ എനർജി ലെവൽ അതിന് എന്ത് ചെയ്യും? കാണും. ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക്? ഞാൻ ഏറ്റവും കൂടുതൽ സിമ്പിളാക്കി എങ്ങനെ എത്തിക്കാൻ പറ്റും അങ്ങനെയാണ് എത്തിച്ചത്. ഇനിയിപ്പോൾ ക്വാണ്ടം മെക്കാനിക്സിൽ PhD ഒക്കെ ഉള്ള ഒരു സാർ അങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ പറഞ്ഞില്ല അത് അങ്ങനെയല്ലല്ലോ എന്നൊന്നും ചോദിച്ചുകൊണ്ട് വരരുത്. നമുക്ക് PSCക്ക് ആവശ്യമായിട്ടുള്ള രീതിക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ മനസ്സിലോട്ട് എന്ത് ചെയ്യുകയാണ്? കുത്തിത്തിരുവി എത്തിച്ചാണ്. സോ നമുക്കിനി ഇതിനെ കൺക്ലൂഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് അതിൻ്റെയും കൂടെ കോഡ് പഠിക്കാം. സോ നമ്മളോട് ചോദിക്കാൻ പോണത് ഇവിടെ ഈ കണ്ടുപിടുത്തം കണ്ടെത്തലുകളെ പറ്റി ചോദിക്കുമ്പോൾ മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക് ടണലിംഗ്. ആ മെക്കാനിക് ടണലിംഗ് ഓക്കെയാണ്, ടണലിംഗ് ചെയ്ത് അപ്പുറത്തു നിന്ന് മെക്കാനിക് ടണലിംഗ് എന്ന് വിളിക്കും. അത് ഏത് ലെവലാണ്? മാക്രോസ്കോപ്പിക്. ഓപ്ഷനിൽ മൈക്രോസ്കോപ്പിക്കും കാണും മാക്രോസ്കോപ്പിക്കും കാണും. നിങ്ങൾ ഏത് എഴുതാം?
മാക്രോസ്കോപ്പിക് എഴുതണം. അടുത്ത energy quantization in electric circuit, energy level. Okay, clear ആണേ നിങ്ങൾക്ക് അത്രയും കാര്യം? ശരി, ഇനി നോക്ക്, ഇവിടെ ഞാൻ ഒരാളുടെ പേരും കൂടെ പറഞ്ഞില്ലേ, ജോബ്സൺ ജംഗ്ഷൻ അഥവാ ജോബ്സൺ സർക്യൂട്ട് അവരെന്ത് ചെയ്തു? ക്രിയേറ്റ് ചെയ്തു. ആ ഒരു എഫക്റ്റ് ജോബ്സൺ എഫക്റ്റ് ആണ്. ഇവർ ഈ ജോബ്സൺ ജംഗ്ഷൻ എന്താ ഈ ഒരു സർക്യൂട്ട് ഇല്ലടാ, ജോബ്സൺ സർക്യൂട്ട്, അതായത് ജോബ്സൺ ജംഗ്ഷൻ വെച്ചുള്ള ആ ഒരു സർക്യൂട്ട്, ഈ സർക്യൂട്ടിന്റെ മാക്രോ വെർഷനാണ് അവർ എന്ത് ചെയ്തത്? ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അവർ ക്രിയേറ്റ് ചെയ്ത സർക്യൂട്ട് ഇത് തന്നെയാണ്. ഓക്കെ, അതും കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ചോദിക്കാം ചോദിക്കാം. കാരണം മാതൃഭൂമി പത്രത്തിൽ വന്നതിലും അതുപോലെ തന്നെ അവർ പബ്ലിഷ് ചെയ്തതിലുമെല്ലാം ഇതിനെപ്പറ്റിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്തത്, പറഞ്ഞു തന്നത്. ക്ലിയർ? ഇനി നമുക്കിതിന്റെ കോഡിലോട്ട് തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കോഡിലോട്ട് തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം പരിപാടി തീർക്കാം. നമ്മൾ പറഞ്ഞ എന്താണ്? കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ക്ലർക്ക് ഡെബോറ, ഇതല്ലേ പറഞ്ഞത്? അപ്പോൾ കോണ്ടം വാങ്ങാൻ വേണ്ടി ക്ലർക്കായ ഡെബോറ എവിടെ പോയി? മാർക്കറ്റിൽ പോയി, അത്രയേ ഉള്ളൂ. കോണ്ടം വാങ്ങാൻ വേണ്ടി ക്ലർക്കായ ഡെബോറ എവിടെ പോയി? മാർക്കറ്റിൽ പോയി. സോ അപ്പം ഇതിനൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. കോണ്ടം വാങ്ങാൻ വേണ്ടി നമ്മുടെ മാർക്കറ്റിൽ പോയ ക്ലർക്കായ ഡെബോറ, മാർക്കറ്റിൽ പോയ ക്ലർക്കായ ഡെബോറ മാർക്കറ്റിൽ ഒരു ടണൽ ഉണ്ടായിരുന്നു. എന്തുണ്ടായിരുന്നു? ഒരു ടണൽ. ആ ടണൽ മെക്കാനിക്കൽ പണി നടക്കുകയാണ്. ടണൽ എന്ത് പണി നടക്കുകയാണ്? മെക്കാനിക്കൽ പണി. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് സർക്യൂട്ടിൽ നിന്ന് പുള്ളിക്കാരിക്ക് ഷോക്ക് അടിച്ചു. മെക്കാനിക്കൽ പണിയാകുമ്പോൾ അവിടെ ഇലക്ട്രിക് എന്താണ് സർക്യൂട്ട്സ് ഒക്കെ കൊണ്ടുവച്ചേക്കും. സോ അതിൽ നിന്ന് പുള്ളിക്കാരി എന്ത് ചെയ്തു? ഷോക്ക് അടിച്ചു. നമുക്കൊന്നും കൂടെ നോക്കാം. കോണ്ടം വാങ്ങാൻ വേണ്ടി മാർക്കറ്റിൽ പോയ ക്ലർക്കായ ഡെബോറ മാർക്കറ്റിലെ ടണലിൽ മെക്കാനിക്കൽ പണി നടക്കുന്നത് കൊണ്ട് പുള്ളിക്കാരിയെ ഇലക്ട്രിക് കറണ്ട് എന്താ ഇലക്ട്രിക് സർക്യൂട്ടിൽ നിന്ന് ഷോക്ക് അടിച്ചു. സോ ഇവിടെ എന്തൊക്കെ വരും നോക്ക്. മാർക്കറ്റിലെ എന്ന് ഞാൻ വീണ്ടും പറഞ്ഞെന്നറിയാമോ? വേണമെങ്കിൽ നമുക്ക് കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ഡെബോറയ്ക്ക് ടണലിൽ എന്ന് പറഞ്ഞാൽ മതി. വീണ്ടും ഞാൻ മാർക്കറ്റ് എന്ന് പറഞ്ഞത് അവിടെ നിങ്ങൾ മാർക്കറ്റിന് മാക്രോ എന്നത് ഓർത്തെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. മാക്രോ ടണലിൽ മെക്കാനിക് പണി, അപ്പൊ മെക്കാനിക് ടണൽ അല്ലേ? Condom mechanic tunnelling, condom mechanic tunnelling നടക്കുന്നത് കാരണം ഇലക്ട്രിക് സർക്യൂട്ട് എന്താണ് energy quantization in electric circuit എന്നത് നമുക്ക് കിട്ടൂലേ? സോ നമ്മുടെ കോഡ് ഇത്രയേ ഉള്ളൂ. പേര് മാത്രം ഓർക്കാനാണെങ്കിൽ എന്താണ്? കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ക്ലർക്ക് ഡെബോറ. കഴിഞ്ഞേ. എന്നാ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി, എല്ലാം ഉൾപ്പെടെ പറയാൻ വേണ്ടി, കോണ്ടം വാങ്ങാൻ മാർക്കറ്റിൽ പോയ ക്ലർക്ക് ഡെബോറയ്ക്ക് മാർക്കറ്റിലെ എന്താണ് ടണലിൽ മെക്കാനിക്കൽ പണി നടക്കുന്നത് കാരണം ഇലക്ട്രിക് ഷോക്ക് അടിച്ചു. ഇത്രേ ഉള്ളൂ, സിമ്പിൾ അല്ലേ പറയും. ഞാൻ വീണ്ടും പറയുന്നടാ, ക്ലർക്കായ ഡെബോറ പുള്ളിക്കാരി കോണ്ടം വാങ്ങാൻ എവിടെ പോയി? മാർക്കറ്റിൽ പോയി. മാർക്കറ്റിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ടണലിൽ മെക്കാനിക്കൽ പണി നടക്കുകയായിരുന്നു. സോ അവിടെ ഇലക്ട്രിക് സർക്യൂട്ടിൽ നിന്ന് പുള്ളിക്കാരിക്ക് എന്ത് ചെയ്തു? ഷോക്ക് അടിച്ചു. പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഇവനെ ഒന്നും കൂടെ നോക്കിയിട്ട് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കിയിട്ട് നമുക്ക് നിർത്താം. സോ പരീക്ഷയ്ക്ക് ഫിസിക്സിലെ ചോദിക്കുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക, കോണ്ടം വാങ്ങാൻ നമ്മൾ ആദ്യം ഈ കോഡൊന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ആലോചിക്കുക, ഡെബോറയാണ് പോയത്. Deborah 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 Deborah. അപ്പൊ എന്ത് കിട്ടി? ഡെബോററ്റ്. അത് കണ്ടുപിടിക്കാൻ പറ്റും. ഡെബോറ ക്ലർക്കായ ഡെബോറ, ക്ലർക്ക്, ഇതിലേത് ക്ലർക്ക്? ആ ക്ലാർക്ക്.
അതും കിട്ടി. ക്ലർക്കായ ഡബോറ മാർക്കറ്റിലാണ് പോയത്. മാർക്കറ്റ് എന്തെങ്കിലും ആ മാർട്ടിനീസ്. എന്താണ്? മാർട്ടിനീസ്. അപ്പൊ ക്ലർക്കായ ഡബോറ മാർക്കറ്റിൽ എന്തിനാണ് പോയത്? കോണ്ടം വാങ്ങാനാണ് പോയത്. അപ്പൊ ക്വാണ്ടം മെക്കാനിക്സ് ഒന്നെങ്കിൽ അങ്ങനെ കാണും, അല്ലെങ്കിൽ ആലോചിച്ച് വെക്കുക. ക്ലർക്കായ ഡബോറ മാർക്കറ്റിൽ കോണ്ടം വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് അവിടെ മാർക്കറ്റിലെ ടണൽ മെക്കാനിക്കൽ പണി, ടണലിൽ മെക്കാനിക്കൽ പണി, ടണലിൽ മെക്കാനിക്കൽ പണി. ഓപ്ഷനിൽ എന്ത് കാണും? ക്വാണ്ടം മെക്കാനിക് ടണലിംഗ് എന്ന് കാണും. പോയ സമയത്ത് പുള്ളിക്കാരിയെ എന്തടിച്ചു? ഇലക്ട്രിക് സർക്യൂട്ടിൽ ഷോർട്ടടിച്ചു. ഇലക്ട്രിക് സർക്യൂട്ടിൽ ആൾക്കാരുടെ ഇലക്ട്രിക് സർക്യൂട്ട് എന്താണ്? Energy quantization in electric circuit. Clear ആയോ നിങ്ങൾക്ക്? അപ്പൊ ഇത്രയുമാണ് 2025-ല്. ഇനി 2024-ഉം കൂടെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിട്ട് പോയാലോ. 2024-ൽ ഫിസിക്സിൽ നോബൽ സമ്മാനം കിട്ടിയത് ആർക്കൊക്കെയെന്ന് വെച്ചാൽ ഇങ്ങനെ പഠിച്ചാൽ മതി, ഹോപ്പ് ഫീൽഡിനും ഹിൻഡനും. ഹോപ്പ് ഫീൽഡിനും ഹിൻഡനും. ഇത് നിങ്ങൾ ആൾറെഡി ചിലപ്പോൾ കോഡൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ ഇങ്ങനെയാണ് പറയുന്നത്. ഇത് ഇനി അങ്ങോട്ട് 25 ആയിരിക്കും ചോദിക്കാൻ സാധ്യത, 24-ഉം ചോദിക്കാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്. അപ്പോൾ അവർക്ക് കിട്ടിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടമെന്റൽ ഡിസ്കവറീസ് ആൻഡ് എന്താണ് invention that enables machine learning with artificial neural network. എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടാണ് കിട്ടിയത് അല്ലേ? ആർട്ടിഫിഷ്യൽ നെറ്റ്വർക്ക് അല്ലേ? സോ ആർട്ടിഫിഷ്യൽ നെറ്റ്വർക്ക് നമ്മുടെ AI, അങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. AI അല്ലേ? AI എന്ന് പറയുമ്പോഴേ ഒരു ഹോപ്പാണ്, ഒരു ഹോപ്പാണ്. ഇനി വരാൻ പോകുന്ന ഒരു ഹോപ്പാണ് എ. അടുത്ത് വരാൻ പോണ കോപ്പാണ് എ എന്ന് പറയുന്നത്, വരാൻ പോകുന്ന ഹോപ്പാണ് എ. ഇനി എ യിൽ അടിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ഹിന്റ് കിട്ടും. നമ്മൾ എല്ലാ ഹിന്റിന് വേണ്ടിയും അടിക്കുന്നത് അവിടെ ചെന്ന് സെർച്ച് ചെയ്യുന്നത് എവിടെയാണ്? എ യിലല്ലേ? അപ്പൊ അങ്ങനെയാണ് ഞാനത് ആലോചിച്ച് വെച്ചത്. ഈ എ ഇനി ഒരു ഹോപ്പാണ്, അതേപോലെ ഇനിയുള്ള ഹിന്റ്, ഇനി നമുക്ക് ഹിന്റ് വേണമെങ്കിൽ നമ്മൾ എ യിലാണ് അടിക്കുന്നത് അല്ലേ? സോ ഇത് വെച്ചാണ് ഞാൻ ആലോചിച്ച് വെച്ചത്. സോ അപ്പോൾ ചോദിക്കുമ്പോൾ ഈ മൂന്ന് ആൾക്കാരോടൊപ്പം ഒന്നെങ്കിൽ ഹിൻഡനെ തരും, അല്ലെങ്കിൽ ഹോപ്പ്. ഇതിൽ ആരെങ്കിലും ഒരാളെ ആയിരിക്കും ഇവരോടൊപ്പം എന്ത് ചെയ്യാൻ പോകുന്നത്, തരാൻ വേണ്ടി പോകുന്നത്. ക്ലിയർ ആയോ? അപ്പോൾ ഹോപ്പും ഹിന്റും കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, അത് എ ആണ്, അത് 2024 ആണ്, ഇവിടെ 2025 ആണ്. അഞ്ചിൽ എന്താണ്? ഡബോറ മാർക്കറ്റിൽ എന്ത് വാങ്ങാൻ പോയി? കോണ്ടം വാങ്ങാൻ വേണ്ടി പോയി. ക്ലിയർ ആണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ. ഇത് അവരുടെ ട്വിറ്ററിൽ അവർ ഇത് ചെയ്തതാണ്. നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് ഇംഗ്ലീഷിൽ നോട്ട് വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തിട്ടേക്കുന്നത്. സോ നിങ്ങൾക്ക് ക്ലിയർ ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. നോർമലി ജസ്റ്റ് കോഡും കാര്യങ്ങളും പറഞ്ഞിട്ട് പോകാൻ എനിക്ക് അറിയാത്തതുകൊണ്ടല്ല, പഠിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിച്ചു വെച്ചാൽ സെറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്തത്. ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇനിയുള്ള നൊബേൽ പ്രൈസുകളും അതേപോലത്തെ കാര്യങ്ങളൊക്കെ ഇതേപോലെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. സോ അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.